Welcome to Rhythm of Learning. കേരളത്തിലെ വിവിധ സഹകരണ സംഘങ്ങളിലേക്ക് ക്ലർക്ക്, അതുപോലെ തന്നെ cashier, secretary, assistant secretary, system administrator, data entry operator തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് അപേക്ഷ ക്ഷണിക്കുകയുണ്ടായി. അതിന്റെ അവസാന തീയതി നമ്മുടെ ഏപ്രിൽ 30 ആണ്, 2025 ഏപ്രിൽ 30, 30/4/2025 ആണ്. അപ്പൊ ആ വിജ്ഞാപനത്തെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനാണ് ഇന്നത്തെ ഈ ക്ലാസ്. നമുക്ക് വിജ്ഞാപനത്തെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് മനസ്സിലാക്കാം. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലുള്ള സഹകരണ ബാങ്കുകളിലേക്ക് അല്ലെങ്കിൽ സഹകരണ സംഘങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. അത് junior clerk, cashier, junior clerk അല്ലെങ്കിൽ കാഷ്യർ എന്ന് പറയുന്ന പോസ്റ്റ് 160 ഒഴിവുകളാണുള്ളത്. സെക്രട്ടറിയുടെ ഒരൊഴിവ്, അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ നാലൊഴിവ്, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ രണ്ടൊഴിവ്, ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ഏഴൊഴിവ്. ഇത്രയാണ് ഒഴിവുകൾ ഉള്ളത്. ഇനി 174 ഒഴിവുകളാണ് അങ്ങനെ മൊത്തത്തിലുള്ളത്. അതിൽ 160 ഒഴിവുകൾ ഏതിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്? ഏറ്റവും കൂടുതൽ ഒഴിവുകൾ കാഷ്യർ തസ്തികകളിലേക്കാണ് കേട്ടോ. നിയമനം നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷാ board, cooperative service examination board ഒരു ഓൺലൈൻ പരീക്ഷ നടത്തും. അതുപോലെ തന്നെ ബന്ധപ്പെട്ട സഹകരണ സംഘങ്ങൾ നടത്തുന്ന അഭിമുഖം, ഇത് രണ്ടിന്റെയും അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് വരും. ആ റാങ്ക് ലിസ്റ്റിന്റെ എന്താ പറയുന്ന റാങ്ക് അനുസരിച്ചിട്ട് ബന്ധപ്പെട്ട സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ ബാങ്കുകളാണ് നിയമനം നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ടത് നമ്മൾ എല്ലാവരും ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാവണം. ഇനി ചില കുട്ടികൾ ഓൾറെഡി ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാവും. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളവർക്കാണെങ്കിൽ അവരുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് ഡയറക്റ്റ് ആയിട്ട് അവർക്ക് അങ്ങനെ തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കാം. ഇനി അഥവാ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ല, വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്തവർക്ക് ആദ്യം തന്നെ അവരൊരു വൺ ടൈം രജിസ്ട്രേഷൻ നടത്തി അവരുടെ പ്രൊഫൈൽ വഴി അവർ ആപ്ലിക്കേഷൻ കൊടുക്കുക. ആപ്ലിക്കേഷൻ കൊടുക്കണതിന്റെ അവസാന തീയതി 2025 ഏപ്രിൽ 30 ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, ഏറ്റവും കൂടുതൽ കുട്ടികൾ അപേക്ഷിക്കുക ഏതിനായിരിക്കും? ജൂനിയർ ക്ലർക്ക് തസ്തികകളിലേക്കായിരിക്കും. അതിന്റെ കാറ്റഗറി നമ്പർ 8/2025 ആണ്. അപ്പൊ ഇതിന് എത്രമാത്രം വിദ്യാഭ്യാസ യോഗ്യത വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ SSLC അഥവാ തത്തുല്യ യോഗ്യത ഉണ്ടാവണം. കൂടാതെ നമ്മുടെ Subordinate Personnel Cooperative Training Course അഥവാ ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ അടിസ്ഥാന യോഗ്യതയാണ്. എന്നാൽ കാസർഗോഡ് ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന അവർ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ് അഥവാ JDC course, Kerala സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ അഥവാ JDC, ഇത് രണ്ടും തത്തുല്യമായിട്ടുള്ള യോഗ്യതയായിരിക്കുന്നു മനസ്സിലാക്കാം. ഇനി വേറെ ഒരു കാറ്റഗറി പറയുകയാണെങ്കിൽ മിനിമം ഡിഗ്രി പാസ്സായിട്ടുള്ള കുട്ടികളാണ്. അത് BCom ആണെങ്കിൽ BCom cooperation നേടിയിട്ടുള്ള കുട്ടികൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ JDCD ഒന്നും ആവശ്യമില്ല, അവർക്ക് എന്ത് ചെയ്യാം, അപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ നിന്ന് അംഗീകൃത ബിരുദം നേടുക വേണം, പ്ലസ് സഹകരണ ഹയർ ഡിപ്ലോമ നേടിയവർക്കും അപ്ലിക്കേഷൻ കൊടുക്കാം. അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ BSc cooperation and banking എന്ന് പറയുന്ന കോഴ്സ് ഉണ്ട്. ആ കോഴ്സ് പാസ്സായിട്ടുള്ള കുട്ടികൾക്കും അപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെയാണ് അപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട കാര്യങ്ങൾ. ഇനി പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പ്രായം 1/1/2025, ജാനുവരി 1 2025-ന് 18 വയസ്സ് തികയേണ്ടതും 40 വയസ്സ് കഴിയാൻ പാടില്ലാത്തതുമാണ്. ഇനി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ 5 വർഷത്തെ ഇളവ് ലഭിക്കുകയും ചെയ്യും. ഇനി മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ വിമുക്ത ഭടന്മാർക്ക്, ഇനി ജനറൽ കാറ്റഗറിയിൽ തന്നെ EWS ഉള്ള ആൾക്കാർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ 3 വർഷത്തെ ഇളവ് ലഭിക്കും. ഭിന്നശേഷിക്കാർക്ക് 40% അതിൽ കൂടുതലോ സർട്ടിഫിക്കേഷൻ ഉള്ളവർക്ക് 10 വർഷത്തെ ഇളവും വിധവകൾക്ക് 5 വർഷത്തെ ഇളവുമാണ് ലഭിക്കുക. ഇനി അടുത്തത് പരീക്ഷ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയില് ഒരു മാർക്കിന്റെ എന്താ പറയണത് 100 ചോദ്യങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു സംഘം ആ ബാങ്കിന്റെ യോഗ്യത ലിസ്റ്റ് ഒക്കെ എന്ത് ചെയ്യും, പുറപ്പെടുവിക്കൂലോ. ആ യോഗ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖവും ഉണ്ടാവും. അഭിമുഖത്തിന് ഹാജരായി കഴിഞ്ഞാൽ 4 മാർക്ക് ലഭിക്കും. കൂടാതെ ബാക്കി 16 മാർക്ക് അഭിമുഖം നമ്മൾ എങ്ങനെ, നമ്മുടെ പ്രകടനം എങ്ങനെയാണ് അതിന്റെ അടിസ്ഥാനത്തിലും ആയിരിക്കും. ഇനി അപേക്ഷ ഫീസ്, ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിൽ കൂടുതൽ സഹകരണ സംഘങ്ങളിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. കുറേയധികം സഹകരണ സംഘങ്ങളിൽ എന്തുണ്ടായിരിക്കാം, ഒഴിവുണ്ടായിരിക്കാം അല്ലെ. ഇനി അപ്പൊ പൊതുവിഭാഗക്കാർക്കും അതുപോലെ തന്നെ വയസ്സിളവ് ലഭിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞു വിമുക്ത ഭടന്മാര്, വിധവകള്, അങ്ങനെയുള്ള EWS ഉള്ളവരുടെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. ഒരു സംഘം അല്ലെങ്കിൽ ഒരു ബാങ്കിന് 150 രൂപയും തുടർന്നുള്ള ഓരോ സംഘങ്ങൾക്കും 50 രൂപ വീതവും അധികമായിട്ട് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കണം. കൂടാതെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള അപേക്ഷയിലാണെങ്കിൽ അവരാണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു സംഘം അല്ലെങ്കിൽ ബാങ്കിന് 50 രൂപയും തുടർന്നുള്ള ഓരോ സംഘത്തിന് അല്ലെങ്കിൽ ബാങ്കുകൾക്ക് 50 രൂപ വെച്ചു. അപ്പൊ അവർക്ക് 150 രൂപയില്ല, 50ഉം 50ഉം ഉള്ളൂ. മറ്റേ ജനറൽ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ 150ഉം 50ഉം ആണ് കേട്ടോ. ഇനി കൂടാതെ ഇവരെല്ലാം തന്നെ എങ്ങനെ 18% GSTയും കൂടിയും അടയ്ക്കേണ്ടതായിട്ട് വരും.
അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് മുമ്പ് നമ്മൾ എന്ത് നേടിയിരിക്കണം? വിദ്യാഭ്യാസ യോഗ്യത നേടിയവർക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊന്നും അപേക്ഷിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ വിജ്ഞാപനം നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. www.keralacseb.kerala.government.in എന്ന് പറയുന്ന ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അവർ പറയുന്ന രീതിയിൽ അപേക്ഷ അയക്കാം. പക്ഷെ അപേക്ഷ ഏപ്രിൽ 30-ന് മുമ്പ് അപേക്ഷ അവിടെ കിട്ടിയിരിക്കണം. അപേക്ഷ പ്രിന്റ് എടുത്ത് ആ പ്രിന്റ് ഔട്ട് നമ്മൾ സൂക്ഷിക്കുകയും വേണം. ഓൺലൈനായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കുക. തപാൽ മുഖേനയുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ 4 മാസവും കൂടുമ്പോഴും ഈ പരീക്ഷ വരും എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ധാരാളം കുട്ടികൾക്ക് ഒരു PSC exam നമ്മൾ 3 വർഷം കാത്തിരിക്കുമ്പോൾ ധാരാളം കുട്ടികൾ 4 മാസം കൊണ്ട് കോപ്പറേറ്റീവ് എന്താ പറയുക എക്സാമിനേഷൻ ബോർഡിന്റെ ഈ എക്സാം എഴുതിയിട്ട് ക്ലറിക്കൽ തസ്തികകളിലേക്ക് ധാരാളം ആൾക്കാർ ജോലി നേടുന്നവരുണ്ട്. അപ്പൊ നമുക്ക് ആ മേഖലയിലുള്ള കോപ്പറേറ്റീവ് മേഖലയിലുള്ള കോപ്പറേറ്റീവ് ലോ, അതുപോലെ തന്നെ എന്താ പറയുന്നത് ബാങ്കിങ്, ഓഡിറ്റിങ്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിക്കുകയും വേണം. പ്ലസ് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയുകയും വേണം. ഇത് രണ്ടും കൂടെ കൂടിയിട്ടായിരിക്കും നമുക്കൊരു എക്സാം ഉണ്ടാവുക. പ്ലസ് എന്തുണ്ട്, ഇംഗ്ലീഷ്, മാത്സ് വിഷയങ്ങളും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഇന്റർവ്യൂ ഉണ്ട്. പക്ഷെ ഇതിനു വേണ്ടി വളരെ നല്ല രീതിയിൽ ഒരു 3-4 മാസം നിങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ എക്സാം ഭംഗിയായിട്ട് എഴുതി നല്ലൊരു ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് സാധിക്കും. 4 മാസവും 3 മാസമൊക്കെ കൂടുമ്പോൾ 180-ഉം 200-ഉം ഒഴിവുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് വരുന്നതെന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ഇതിന് പൊതുവെ മറ്റ് എന്താ പറയാ നമ്മുടെ PSC നടത്തുന്ന ക്ലറിക്കൽ തസ്തികകളുടെ അത്ര ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. മാക്സിമം അവിടെ 15 ലക്ഷവും 10 ലക്ഷവും കുട്ടികൾ എഴുതുമ്പോൾ ഇവിടെ 50,000 70,000 കുട്ടികൾ എഴുതുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ 15 ലക്ഷത്തില് 5 ലക്ഷം പേര് എന്താ പറയുന്നത് നന്നായി പഠിക്കുമെങ്കിൽ ഇവിടെ 50,000-ത്തില് 35,000 പേരും ഇതിനു വേണ്ടി ഉറക്കം ഒളിച്ചിരുന്ന് പഠിക്കുന്ന കുട്ടികളായിരിക്കും. അതും കൂടെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പൊ ഭംഗിയായിട്ട് നിങ്ങൾ പഠിച്ച് പരീക്ഷ നേടുക, എല്ലാ മാർക്ക് നല്ല മാർക്ക് നേടുക. എക്സാം എല്ലാവരും ക്ലറിക്കൽ തസ്തികയിൽ എത്താനായിട്ട് സാധിക്കട്ടെ. ഭംഗിയായിട്ട് 30-ാം തീയതിക്ക് മുമ്പ് തന്നെ, അവസാനത്തേക്ക് വെക്കരുത്. സൈറ്റ് ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. എല്ലാവർക്കും നേരത്തെ തന്നെ അപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കട്ടെ. നന്നായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. ഇനി ജനറൽ കാറ്റഗറി GK വിഭാഗത്തിലുള്ള ക്ലാസ്സുകൾക്കായിട്ട് Rhythm of Learning എന്നതിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയും കൂടെ ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.